ആദ്യം നമുക്ക് ജെയിൻ യൂണിവേഴ്സിറ്റി, അവരാണല്ലോ ഈ പരസ്യം ഇന്ന് പത്രങ്ങളിൽ നൽകി നമ്മളെയൊക്കെ ഞെട്ടിച്ചത്. Tom Joseph അദ്ദേഹം ചേരുന്നുണ്ട്. ശ്രീ Tom Joseph, എങ്ങനെയാണ് ഈ നമുക്കതിനെ വേണമെങ്കിലൊരു പത്ര പരസ്യ രംഗത്തെ നൂതനമായ ഒരാശയം എന്നൊക്കെ പറയാം. നിങ്ങളുടെ പേര് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ഒരു പക്ഷേ ലക്ഷങ്ങൾ മുടക്കിയെങ്കിൽ കോടികളുടെ എന്താണ് പ്രയോജനം തിരിച്ചു കിട്ടി എന്ന് വേണം പറയാൻ. എങ്ങനെയാണ് ഈ അടിയിലേക്ക് വന്നത്?
ഇത് ഇതൊരു ക്രിയേറ്റീവ് എക്സസൈസ് ആണ്. കാരണം ഇത് നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഇത് ഒരു വാർത്തയല്ല, വാർത്ത എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പരസ്യം. അതായത് നമ്മളൊരു സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു ഒരു പ്രോഗ്രാം, ഏഴ് ദിവസത്തെ പ്രോഗ്രാം യൂണിവേഴ്സിറ്റി ഓർഗനൈസ് ചെയ്യുന്നു. ഫ്യൂച്ചറിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ പ്രസന്റ് ജനറേഷന് ഫ്യൂച്ചറിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഉച്ചകോടി. അതിനോടനുബന്ധിച്ച് നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു മത്സരം, അതായത് കുട്ടികൾക്ക് രണ്ടായിരത്തി അമ്പതിൽ ഈ ലോകത്ത് എന്തൊക്കെ നടക്കുമായിരിക്കും എന്ന ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് എക്സസൈസിന്റെ ഭാഗമായിട്ട് വന്ന കുറെ ത്രെഡുകൾ ഒരു news രൂപത്തിൽ അത് പ്രസിദ്ധപ്പെടുത്തിയതാണ് ഇന്നത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അപ്പൊ ഈ ഐഡിയയിലേക്ക് വരാൻ കാരണം തന്നെ ഈ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചറിന്റെ മെയിൻ ഉദ്ദേശം പ്രസന്റ് ജനറേഷന് അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറയ്ക്ക് ഫ്യൂച്ചറിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഫ്യൂച്ചറിനെ പ്രിപ്പയർഡ് ആക്കുക. നമ്മൾ പണ്ട് കണ്ട പല കാര്യങ്ങളും ഇന്നില്ല. നമ്മൾ പണ്ട് എസ് ടി ഡി ബൂത്തുകൾ നാട്ടിലുണ്ടായിരുന്നു, ഇന്ന് എസ് ടി ഡി ബൂത്തുകൾ വളരെ വിരളമാണ്. അതുപോലെ തന്നെ ടാക്സി സ്റ്റാൻഡുകൾ, ഇന്ന് യൂബറും ഓലയും ടാക്സി സ്റ്റാൻഡുകളെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന എല്ലാ രംഗത്തുമുണ്ട്. അത് ടെക്നോളജിയിൽ മാത്രമല്ല, നമ്മുടെ ബിസിനസ്സിലും അഗ്രികൾച്ചറിലും എല്ലാ ഫീൽഡിലും മാറ്റം നടക്കുന്നുണ്ട്. ഈ ഒരു മുപ്പത് വർഷത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നടക്കുമായിരിക്കും? ഇപ്പൊ നമ്മൾ സ്പേസിനെ കുറിച്ചും അല്ലെങ്കിൽ ഡീപ് സീനെ കുറിച്ചൊക്കെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ നടക്കുന്ന ഒരു ഇമാജിനറി ആയിട്ടൊരു വേൾഡില് കുട്ടികളും അല്ലെങ്കിൽ അധ്യാപകരും അവരുടെ ത്രെഡുകൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു സാങ്കല്പിക പത്രം, അതിന്റെ അതിന്റെ
അല്ല, അത് പക്ഷേ ഈ വായിച്ച വായനക്കാർക്കൊന്നും തുടക്കത്തിൽ അത് മനസ്സിലായില്ല. പലരും ഞാൻ മനസ്സിലാക്കിയത് പല ഫോൺ കോളുകൾ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, നോട്ടൊക്കെ ദാ വീണ്ടും നിരോധിക്കാൻ പോകുന്നു, ഡിജിറ്റൽ കറൻസി വരുന്നു എന്ന് പറഞ്ഞ്.
അല്ല
അത് നിങ്ങൾക്കൊരു ഇങ്ങനെ ഒരു മാധ്യമത്തിലൂടെ അല്ലാതെ ഈ പരസ്യത്തിന് വാർത്തയുടെ രീതിയിൽ അതിനെ എന്താണ് അവതരിപ്പിക്കാതെ മറ്റെന്തെങ്കിലും മാർഗം അവലംബിക്കാമായിരുന്നു.
ഇതിനൊരു
സാധാരണ നിങ്ങളുടെ ഒരുപാട് പരസ്യങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കാറുണ്ട് പല പത്രങ്ങളിലും ചാനലുകളിലും മറ്റും.
ഇല്ല, അങ്ങനെ ഞങ്ങൾ വർഷങ്ങളായിട്ട് പരസ്യം ചെയ്തിട്ടും
ഇതിനെ ഈ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നാൽ ശ്രദ്ധ കിട്ടുമെന്നുള്ള കൃത്യമായ ഉപദേശം എവിടെ നിന്നാണ് കിട്ടിയെന്നാണ് മനസ്സിലാവാത്തത്.
അല്ല, ഇത് ഇത് ഞങ്ങള് ഇങ്ങനെ ഒരു പരസ്യം ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. അപ്പം ഇത് ആളുകൾ സംസാരിക്കാനും അത് ഈ പറയുന്ന കാര്യങ്ങൾ ഇനി അടുത്ത വർഷങ്ങളിലേക്ക് ചർച്ചകളാക്കാനുമാണ് ഇങ്ങനെ ഒരു രീതി ഞങ്ങൾ എടുത്തത്. അതല്ല, അപ്പൊ ഇതിനു മുമ്പ് അവതരിപ്പിച്ച പരസ്യ രീതികളിൽ ആരും ചർച്ചയാക്കിയിട്ടില്ല, ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കണ്ട് പേജുകൾ മറിച്ച് അടുത്ത പേജിലേക്ക് പോകുന്നല്ലാതെ ഇങ്ങനെയൊരു സാധ്യതയുണ്ട്, ഇനി നടക്കുമായിരിക്കുമോ, അല്ലെങ്കിൽ ഡിജിറ്റൽ കറൻസി മുപ്പത് വർഷം കഴിയുമ്പോൾ ഡിജിറ്റൽ കറൻസി നടക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ചിന്ത തലത്തിലേക്ക് ആരും ചിന്തിച്ചിട്ടില്ല. ഇന്നിങ്ങനെ ഒരു രീതിയിൽ പരസ്യമായിട്ട് വന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് വാർത്തയാകുന്നതും ചർച്ചകൾ നടക്കുന്നതും.